Hi friends, welcome to Roshni's World. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഓർക്കാപ്പുളി വെച്ചിട്ടൊരു പുളിയിഞ്ചിയാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ഓർക്കാപ്പുളിയാണ് ഇത്. നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഓർക്കാപ്പുളി പറിച്ചെടുക്കുക. പിന്നെ ഞങ്ങളവിടെ ഓർക്കാപ്പുളി എന്നാണ് പറയണത്, ഇരുമ്പം പുളി എന്നും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കൂടുതലായിട്ടും ഓർക്കാപ്പുളി എന്നാണ് എല്ലാവരും പറയണത്. ഇനി അത് വേറെ പേരുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ. ഇപ്പോൾ ഇതാ ഇത്രയും ഓർക്കാപ്പുളി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് പകുതി മാത്രം ഞാനെടുത്ത് കഴുകി വൃത്തിയാക്കി നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, നല്ലോണം അരഞ്ഞു പോകണ്ട. അപ്പോൾ എല്ലാം ഞാൻ ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ വേണ്ടിയിട്ട് ശർക്കരപ്പാനി തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 4 അച്ച് വലിയ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചെങ്ങാണ്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ശർക്കരപ്പാനി തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉലുവ ചെറുതായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കുക. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് കറിവേപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. വലിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അത് ഒരു 1.5 ടേബിൾ സ്പൂൺ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇഞ്ചി ചേർത്തതിന് ശേഷം അതിലേക്കൊരു 3 വലിയ പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ പച്ചക്കടു പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
ഓർക്കാപ്പുളി അടിച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ശർക്കര മെൽറ്റ് ചെയ്ത ഇതും കൂടെ ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് വെള്ളമൊന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അതാ വെള്ളമൊക്കെ വറ്റി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യുക. അപ്പോൾ ഇതാ ഓർക്കാപ്പുളി വെച്ചിട്ടുള്ള പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.